ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome to Vestige Fashion. നമ്മളൊരു പുതിയൊരു ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് വെസ്റ്റി ഫാഷൻ എന്നാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ റെഡിമെയ്ഡ് ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ലാഗ് അടുപ്പിക്കാതെ നമുക്ക് വീഡിയോസിലേക്ക് തന്നെ പോവാം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ കോട്ടൺ ടു പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് കളർ വന്നിട്ട് നമുക്കൊരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. അത് ലൈറ്റ് പിങ്കാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത് എന്ന് വെച്ചാൽ ഒരു നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത് വന്നിട്ടുള്ളത് പതിനാറാണ്. ഇത് നമുക്കൊരു കോട്ട് സെറ്റ് പോലെയും ഉപയോഗിക്കാം. ഇത് കോട്ടൺ ആണ്, എന്നാൽ പ്യുവർ കോട്ടൺ അല്ല, ഇതിൽ മിക്സിംഗ് ഉള്ള കോട്ടൺ ആണ്. അതുകൊണ്ട് നമുക്ക് ഇത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. പിന്നെ ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതിൻ്റെ സൈസസ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് വെച്ചാൽ സ്മാള്, മീഡിയം, ലാർജ്, എക്സൽ ഇത്രയും സൈസസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ബാക്കി കളേഴ്സ് കൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മളെ സെക്കൻഡ് കളറ്. ഇതൊരു വൈറ്റും ഒരു ബ്ലൂവും കൂടെ ചേർന്ന് വന്നിട്ടുള്ള കളറാണ്. ഇതും സെയിം മറ്റേ പിങ്കിൽ പറഞ്ഞ അതേ സൈസ് അളവെല്ലാം സെയിം തന്നെയാണ്. ഇതും നമുക്ക് വന്നിരിക്കുന്നത് സ്മാള്, മീഡിയം, ലാർജ്, എക്സൽ ഇത്രയും സൈസസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വേണ്ടുന്നവർ നമ്മളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്കൊന്ന് അയച്ചു തരിക. ഇതാണ് ഇതിൻ്റെ പാൻറ്റ്. നമുക്ക് അടുത്ത കളർ കാണാം. ഇതാണ് നമുക്ക് വന്നിട്ടുള്ള അടുത്ത കളറ്. ഇത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ പ്രൈസാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ വെറും മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിങ്. നമുക്ക് അടുത്ത കളർ കാണാം. ഇതാണ് നമ്മുടെ അടുത്ത കളറ്. സൈസസ് മറക്കണ്ട, സ്മാൾ ടു എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതും വെറും മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിങ്. ഇതാർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഫോട്ടോ എടുക്കുക, സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.